ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞേക്കണ വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആക്സിലേറ്റർ കേബിൾ മാറ്റാം. കേബിൾ പൊട്ടിയിട്ട് റൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് മാറ്റണം. ഫ്രണ്ട് വെട്ടൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വെട്ടൽ കാണിക്കുന്നുണ്ട്, ബ്രേക്ക് വളരെ കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവണ സമയത്ത് ഈ പറഞ്ഞ രീതികൂടെ വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോഴത്തേക്ക് വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കൂടാണ്ട് നമുക്ക് വണ്ടിയുടെ എൻജിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മണിയടി സൗണ്ട് വരുന്നുണ്ട്. ഇത്രയും കേസ് നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വണ്ടി വർക്കിന് വേണ്ടി കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് എത്തി നിൽക്കണേ. ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടാലാണ് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ ബാക്കിലത്തെ നിലവിൽ. ഫ്രണ്ടിലത്തെയും ബ്രേക്ക് ലൈനർ ഏറെക്കുറെ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഇത് കാണിച്ചു തരാം. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഓയിൽ ലെവൽ വളരെ കുറവാണ്. അതായത് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മില്ലോളം ഓയിൽ ലെവൽ കുറവ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെയുള്ള നല്ലോണം കറുത്ത് നല്ല രീതിയിൽ കറുത്ത് പോയേക്കാണ്. അപ്പോൾ എൻജിൻ ഓയിൽ എന്തെങ്കിലും മാറ്റാം. അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ നല്ല രീതിയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. ഞാൻ ആ ആ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ലീക്കേജ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ അഴിച്ചതിൻ്റെ ഗ്യാസ്കറ്റും റബ്ബറും മാറ്റാണെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ട് ടാപ്പറ്റ് അടിക്കുന്ന സൗണ്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യണേ. അത് നമുക്ക് ഇപ്പോൾ ഈ കവർ അഴിച്ച് ഗ്യാസ്കറ്റ് മാറുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ ടാപ്പറ്റ് ക്ലിയർ ചെയ്ത് ക്ലിയറൻസ് കറക്റ്റാക്കി ഇടാനായിട്ട് പറ്റും. കാരണം ഈ കണ്ടീഷനിൽ നമ്മൾ ടാപ്പറ്റ് ക്ലീൻ ചെയ്യാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് നമുക്ക് അഴിക്കൽ നടക്കില്ല. ഗ്യാസ്കറ്റ് മാറ്റാൻ റെഡി ആണെങ്കിൽ മാത്രമേ നമ്മളത് അഴിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ആയിട്ടുണ്ട്. അത് നൂറ് ശതമാനം നമുക്ക് ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അത് കൂടാതെ കൊണ്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയില്ല. എയർ ഫിൽറ്ററൊക്കെ പൊടി കയറി ഫുള്ള് ബ്ലോക്ക് ആയേക്കാം. അപ്പോൾ എയർ ഫിൽറ്റർ അതേപോലെ തന്നെ പ്ലഗും മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് ഒരു പെർഫോമൻസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ എയർ ഫിൽറ്ററും പ്ലഗും ഉൾപ്പെടുത്തുന്നുണ്ട്. കാർബറേറ്റർ ക്ലീനിങ് ക്ലീൻ ചെയ്യാനുള്ള ക്ലീനർ, അതിൻ്റെ സ്ലോ ജെറ്റും അതിൻ്റെ സർവീസ് ചാർജ് അടക്കമുള്ള ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വെട്ടൽ കാണിക്കുന്നത് രണ്ട് റീസണാണ്. ഒന്ന്, ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. നമ്മൾ പിടിച്ചിങ്ങനെ ഷെയ്ക്ക് ചെയ്യിക്കുമ്പോൾ ഇളകണുണ്ട്. അതൊന്ന് ഗ്രീ ഇവിടെ വരുന്നത് ഗ്രീൻ ബുഷും ഇത് ഇവിടെ വരുന്ന കോളർ ബുഷുമാണ് നമുക്ക് വരാം. കോളർ ബുഷ് ഏകദേശം ഒരു മുന്നൂറ് രൂപ താഴെ നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ വരുന്നത് നൂറ്റി പത്ത് രൂപ താഴെ വരുന്നുണ്ട്, നൂറ്റി ഒമ്പത് അങ്ങനെ എന്താണ് റേറ്റ് വരാം. അപ്പോൾ ആ രണ്ട് ബുഷ് സെറ്റും മാറ്റിയാലാണ് നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഭാഗം ഒരുവിധം റെഡി ആവുള്ളൂ. ഒരു വിധം എന്ന് പറയാൻ കാരണം ഫ്രണ്ട് ടയറിൻ്റെ അലൈൻമെൻറ്റ് പോയേക്കണ കൊണ്ടാണ് വണ്ടി നല്ല ഷിവറിങ് കാണിക്കുക. അപ്പോൾ അത് നൂറ് ശതമാനം ആ ഫ്രണ്ട് വെട്ടൽ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടയർ മാറ്റേണ്ടതായിട്ട് വരും. ടയർ മാറ്റുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്കിലത്തെ ടയർ നിസ്സാരം കൂടിയേ ഉള്ളൂ നിലവിൽ. കാരണം ഇതതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ് ഈ കാണുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ നിലവിലില്ല, അതൊക്കെ മാഞ്ഞു പോയി. അപ്പോൾ ടയർ ചേഞ്ച് ചെയ്യേണ്ട ടൈമാണ് നിലവിൽ. ഇപ്പോൾ ടയർ മാറ്റുന്നുണ്ടെങ്കിൽ കൈയോടെ നമുക്കത് റൊട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റും. കാരണം ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും നമുക്ക് പത്തിഞ്ച് വീല് തന്നെയാണ് ഫ്രണ്ടും ബാക്കും ഒരേ അളവിലുള്ള വീല് തന്നെ. അപ്പോൾ ഫ്രണ്ടിലത്തെ ടയർ ഡിസ്കേപ്പാടി അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാണെങ്കിൽ അതിന് ശേഷം ആ ബുഷ്, ഗ്രീൻ ബുഷും കോളർ ബുഷും മാറ്റാണെന്നുണ്ടെങ്കിൽ, കോളറല്ല ലിങ്കിൻ്റെ ബുഷ് സെറ്റപ്പാടി മാറ്റണം. അങ്ങനെ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെട്ടലിൻ്റെ കേസ് നൂറ് ശതമാനം മാറും. ഇനി അതല്ല ബുഷ് സെറ്റ് മാത്രമാണ് മാറുന്നത്, ടയർ തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെട്ടൽ മാറില്ല. നമ്മുടെ ആ വെട്ടൽ കാണിക്കാനുണ്ടായ കാരണം മാറി കിട്ടും. പക്ഷേ ടയറിൻ്റെ അലൈൻമെൻറ്റ് പോയേക്കണത് അപ്പോഴും റെഡി ആവില്ല. അപ്പോൾ ടയർ ചേഞ്ച് ചെയ്തിട്ടാലാണ് നൂറ് ശതമാനം വെട്ടലിൻ്റെ കേസ് സോൾവ് ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ടയറിൻ്റെ കേസ് നമ്മൾ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ട് പറയാം. അതനുസരിച്ചിട്ട് നമുക്ക് ആ രീതിയിൽ വർക്ക് ചെയ്യാം. പിന്നെ ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിളിൻ്റെ ഈ ലെഗ് ഈ സൈഡൊക്കെ മൊത്തത്തിൽ പൊട്ടി പൊട്ടിയിട്ട് ഔട്ടർ വലിഞ്ഞേക്കണാണ്. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം കേട്ടോ. ആക്സിലേറ്റർ കേബിൾ മാറണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് കവറൊക്കെ ഫുള്ളായിട്ട് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഞാനതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറയാം. ഒന്ന് ലിങ്കിൻ്റെ ബുഷ്, ഇവിടെ വരുന്ന ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്തിടാനുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേസ് പറയുമ്പോഴത്തേക്കും ബ്രേക്ക് ഏകദേശം ഇത്രയും ആയിട്ടുണ്ട്, പകുതിയിൽ കൂടുതലുണ്ട്. തൽക്കാലം നമുക്ക് ഫ്രണ്ട് ആയതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ ലൈനർ എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും. അപ്പോൾ ബുഷ് സെറ്റുകൾ മാറ്റണം. അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റിയിടാനുണ്ട്. കാർബറേറ്റർ ക്ലീനർ വരും, സ്ലോ ജെറ്റ് വരും. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും ഉൾപ്പെടുത്തുന്നുണ്ട്. ഹെഡിൻ്റെ കവർ ഗ്യാസ്കറ്റും മൗണ്ട് റോബിളും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പെർമിഷൻ തന്നിട്ട് മാത്രമേ നമ്മളത് അഴിക്കുകയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ. നിലവിൽ അതേപോലെ ബാക്കിലത്തെ brake liner, engine oil, oil board wash, ഓറിക്ക് ഇത്രയും കേസാണ് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഞാൻ അതനുസരിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. ടയർ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് കൃത്യമായിട്ടൊന്ന് പറയണം കേട്ടോ. അത് അതേപോലെ തന്നെ ടയർ മാറ്റിയാലാണ് നമുക്ക് ആ വെട്ടൽ കേസ് നൂറ് ശതമാനം മാറുള്ളൂ. അതല്ലെങ്കിൽ ബുഷ് സെറ്റ് മാറ്റിയാലും കംപ്ലൈൻറ്റ് അങ്ങനെ തന്നെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യാം. ടയർ മാറ്റിയിടുന്ന സമയത്ത് അത് റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് വേണം നമ്മളതനുസരിച്ച് അപ്രൂവൽ കിട്ടിയാലാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ ആ ഫ്രണ്ടിലത്തെ കേസ് അഴിക്കണ സമയത്ത് ഫ്രണ്ട് ഈ വൈസറിൻ്റെ ഈ ഭാഗത്തൊക്കെ പൊട്ടലുണ്ട്. ഈ സൈഡ് പൊട്ടിയിട്ട് പോയിട്ടുണ്ട് ഈ സൈഡ്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ അടിഭാഗം നട്ട് ബോൾട്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണ ബോൾട്ട് തന്നെ ഭാഗം പൊട്ടിയിട്ട് ഇതിങ്ങനെ ഷെയ്ക്ക് ആവണുണ്ട് കേട്ടോ. അത് തൽക്കാലം നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് തരാം. ഈ സൈഡ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ, ഇവിടെ ഈ സൈഡ്. അപ്പം അതും കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ.